കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ കേന്ദ്ര സർക്കാരിനും ഛത്തീസ്ഗഡ് സർക്കാരിനുമെതിരെ ഇടയലേഖനവുമായി ഇരിങ്ങാലക്കുട രൂപത. പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധമുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ ഇടപെട്ടില്ലെന്നും വിമർശനം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി വാക്കുപാലിച്ചു എന്ന ജോസഫ് പാംപ്ലാനിയുടെ പ്രസ്താവനയും ഇരിങ്ങാലക്കുട ബിഷപ്പ് തള്ളി.
ജാമ്യം ലഭിച്ചെങ്കിലും നിയമക്കുരുക്കിലൂടെ മുന്നോട്ടു പോകേണ്ടി വരുന്ന കന്യാസ്ത്രീകളുടെ അവസ്ഥ പ്രതിഷേധാർഹമാണെന്ന് പള്ളികളിൽ വായിച്ച ഇടയലേഖനത്തിൽ പറയുന്നു. പാർലമെന്റിന് അകത്തും പുറത്തും പ്രതിഷേധമുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ ഇടപെട്ടില്ല. അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ മോചനത്തിനായി ഛത്തീസ്ഗഡ് സർക്കാരോ കേന്ദ്ര സർക്കാരോ ഇടപെടാത്തത് നിരാശാജനകമാണെന്നും ഇടയലേഖനത്തിലുണ്ട്.
മതപരിവർത്തന നിയമവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഒരാഴ്ചയോളം അകാരണമായി ജയിലിലടയ്ക്കപ്പെട്ട ഈ രണ്ട് സമർപ്പിതർക്കും ജാമ്യം ലഭ്യമായാലും തുടർന്നും നിയമക്കുരുക്കുകളിലൂടെ മുന്നോട്ട് പോകേണ്ടി വരുന്ന അവസ്ഥ ഏറെ പ്രതിഷേധാർഹമാണ്. മൗലികമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് തടവിലാക്കപ്പെട്ട സിസ്റ്റേഴ്സിന്റെ മോചനത്തിന് യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും കേന്ദ്ര ഗവൺമെന്റോ ഛത്തീസ്ഗഡിലെ സർക്കാരോ എടുത്തിട്ടില്ല എന്നത് തീർത്തും നിരാശാജനകമാണ്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വാക്കുപാലിച്ചു എന്ന തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുടെ പ്രസ്താവനയെയും ഇരിങ്ങാലക്കുട ബിഷപ്പ് തള്ളി. സഭയുടെ നിലപാട് സഭാധ്യക്ഷന്മാരാണ് പറയേണ്ടതെന്നും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ സഭയുടെ അഭിപ്രായമല്ലെന്നും പോളി കണ്ണൂക്കാടൻ പ്രതികരിച്ചു.
സഭയ്ക്ക് സഭയുടേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള നിലപാടുണ്ട്. ഒരു രാഷ്ട്രീയ കക്ഷികളോടും അല്ലെങ്കിൽ സഭ വിധേയപ്പെടുന്നില്ല. എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും വിലയിരുത്തിക്കൊണ്ടാണ് സഭ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇന്ന പാർട്ടിയുടെ വോട്ട് ബാങ്കാണ് സഭ എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ഒരു വിധത്തിലും ആഗ്രഹിക്കുന്നില്ല, ഇനിയും അത് പറയുകയില്ല.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് ഇരിങ്ങാലക്കുട രൂപതയുടെ തീരുമാനം. Kerala Vision News, Thrissur.